Praise Lord. പ്രിയപ്പെട്ടവരെ, തിരുസഭ രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് മഹാജൂബിലിക്കാട് ഒരുങ്ങുകയാണ്. മഹാജൂബിലിക്ക് മുമ്പ് യേശുവിൻ്റെ വലിയ സ്വപ്നമായ നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. അതെ, ലോകമെമ്പാടുമുള്ള യേശുവിൻ്റെ സുവിശേഷ വേലയ്ക്ക് തുടക്കമിടുവാൻ, അത് വീണ്ടും കത്തിജ്വലിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇപ്രാവശ്യം Mission Warriors പ്രോഗ്രാം ക്രമീകരിച്ചത്. ദൈവകൃപയാൽ ആ ദർശനം ഏറ്റെടുത്തുകൊണ്ട് എല്ലാ ജനതകളെയും സ്നേഹിച്ച് അവരെ അവർക്ക് യേശുവിനെ കൊടുക്കുവാൻ, എല്ലാവരെയും അന്ത്യവിധിനാളിൽ യേശുവിനോടൊപ്പം ദൈവത്തോടൊപ്പം കാണുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു, പ്രവർത്തിക്കുന്നു.
ആത്മാവെ കനിയണമേ, അഭിഷേകം പകരണമേ. ആത്മാവെ കനിയണമേ, അഭിഷേകം പകരണമേ. അഗ്നിജ്വാല പോലെ ഇടിമുഴക്കത്തോടെ, അഗ്നിജ്വാല പോലെ ഇടിമുഴക്കത്തോടെ, അഗ്നിനാവുകളെന്മേൽ പതിയണമേ, അഗ്നിനാവുകളെന്മേൽ പതിയണമേ. ആത്മാവെ കനിയണമേ, അഭിഷേകം പകരണമേ. ആത്മാവെ കനിയണമേ, അഭിഷേകം പകരണമേ.
യഹൂദന്മാര് പാപപരിഹാര ദിനത്തിൽ തിരുസാന്നിധ്യ അപ്പത്തിൻ്റെ മേശയുണ്ട് വിശുദ്ധ സ്ഥലത്ത്. പന്ത്രണ്ട് കേക്ക്സ് ഓഫ് ബ്രെഡ്, പന്ത്രണ്ട് അപ്പക്കഷണങ്ങൾ ഈ ടേബിളിൽ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കും വിശുദ്ധ സ്ഥലത്ത്. ആ അപ്പക്കഷണങ്ങൾ ഒരു തുണിയിൽ ഇങ്ങനെ എടുത്ത് പുരോഹിതൻ പാപപരിഹാര ദിനത്തിൽ ഇങ്ങനെ ഒരു ബ്ലെസ്സിങ് കൊടുക്കും. അതാണ് ഈ വിശുദ്ധ കുർബാനയുടെ ആശീർവാദം. പിടികിട്ടുന്നുണ്ടോ? ചെത്തി പറഞ്ഞേ ഹാലേലുയാ. അതായത് തിരുസഭയിൽ ഇന്ന് എന്തെല്ലാം ഉണ്ടോ, ഞാൻ പറയുന്നത് ഓരോ ഓരോ സ്ഥലത്തും ഓരോ ദേശത്തും പിന്നീട് വന്ന ചില പാരമ്പര്യങ്ങളെക്കുറിച്ചല്ല, അതിനെക്കുറിച്ചൊന്നും എനിക്ക് പറയാനില്ല. മറിച്ച് സഭ ഒറിജിനലി സഭയുടെ ഔദ്യോഗിക പ്രബോധനം അനുസരിച്ച് ഓരോ പ്രാദേശിക സഭകളും ഒഫീഷ്യലായിട്ട് കൊണ്ടു നടക്കുന്ന എല്ലാ ആചാരങ്ങളും അതിന് കൃത്യമായ ബൈബിൾ റൂട്ടുണ്ട് എല്ലാ കാര്യത്തിനും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ശരിക്കും വിശ്വാസം വിശ്വാസം ഇങ്ങനെ വർദ്ധിച്ച് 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 വരും. ഈ ബൈബിൾ ഇങ്ങനെ മനസ്സിലാക്കി മനസ്സിലാക്കി വരും. വചനം പിടികിട്ടുന്നതിനനുസരിച്ച് വിശ്വാസം വളരും. ചെത്തി പറഞ്ഞേ ഹാലേലുയാ, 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 ഹാലേലുയാ. ഇനി മറ്റൊരു ഉദാഹരണം ഞാൻ പറയാം. ഉദാഹരണത്തിന് ബൈബിളിലെ ലേവ്യരുടെ പുസ്തകത്തിൽ തിരുനാളുകളെ കുറിച്ച് പറയുന്നുണ്ട്. തിരുനാളുകൾ തിരുനാളുകൾ പറയുന്നത് ലേവ്യരുടെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായത്തിലാണ്. ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ തിരുനാളുകളെ കുറിച്ച് പറയുമ്പോൾ അവിടെ പറയുന്നത് ഒന്നാമത്തെ തിരുനാളെന്ന് പറയുന്നത് പെസഹ, രണ്ടാമത്തേത് പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ തിരുനാൾ, മൂന്നാമത്തേത് ആദ്യഫല തിരുനാൾ, നാലാമത്തേത് ആഴ്ചകളുടെ തിരുനാൾ, അഞ്ചാമത്തേത് പുതുവത്സര ദിനം, പുതുവത്സര തിരുനാൾ, അഞ്ച്. ആറാമത്തേത് പാപപരിഹാര ദിനം, ഞാൻ നേരത്തെ പറഞ്ഞ പാപപരിഹാര ദിനം. അടുത്തത് കൂടാരത്തിരുന്നാൾ, കൂടാരത്തിരുന്നാൾ. ഇപ്പൊ ഏഴെണ്ണം പഠിക്കുക, ഏഴെണ്ണം. പിന്നെയുണ്ട് ജൂബിലിയുണ്ട്, അത് നിൽക്കാം. ശ്രദ്ധിച്ചേ, പെസഹ. പെസഹായിക്കാണ്, അതായത് നീസാൻ മാസം പതിനാലാം തീയതി, നമ്മുടെ കലണ്ടർ അനുസരിച്ച് പറഞ്ഞാൽ ഏപ്രിൽ മാസം പതിനാലാം തീയതി, നീസാൻ മാസം പതിനാലാം തീയതിയാണ് പെസഹ. അന്ന് ഉച്ചയ്ക്ക് മൂന്ന് മണിക്കാണ് ആടിനെ കൊല്ലുന്നത്. മനസ്സിലാവുന്നോ? നീസാൻ മാസം പതിനാലാം തീയതി ഉച്ചയ്ക്ക് മൂന്ന് മണിക്കാണ് ഈശോ കുരിശിൽ കൊല്ലപ്പെടുന്നത്. പെസഹ യേശുവിൽ പൂർത്തിയായി. പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ തിരുനാൾ, ഏഴ് ദിവസത്തേക്ക് പുളിപ്പില്ലാത്ത അപ്പം ഭക്ഷിക്കണം. അതാണ് പെസഹായുടെ സന്ധ്യയിൽ നമ്മൾ ആലോ പെസഹ വ്യാഴാഴ്ച സന്ധ്യയിൽ ഈശോ മിശിഹ സെഹിയോൻ മാളികയിൽ വെച്ച് വിശുദ്ധ കുർബാന സ്ഥാപിച്ചത്. അത് കാൽവരി ബലിയും വിശുദ്ധ കുർബാനയും ഒരു സംഭവമാണ്. ഇനി അത് കഴിഞ്ഞിട്ട് പെസഹ പതിനാലാം തീയതിയാണ്. ശ്രദ്ധിക്കാമോ? പെസഹ പതിനാലിനാണ്. പതിനാല്, പതിനഞ്ച്, പതിനാറ്, ഓൺ the third day. പെസഹ കഴിഞ്ഞ് മൂന്നാം ദിവസമാണ്, മൂന്നാമത്തെ പെസഹ കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസമാണ് ആദ്യബല തിരുനാൾ. ആദ്യബല തിരുനാൾ. പൗലോസ് ശ്ലീഹ പറയുകയാണ്, ക്രിസ്തു മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ട ക്രിസ്തു ആദ്യ ഫലം, പിന്നീട് അവനുള്ളവരും എന്ന് പറഞ്ഞാൽ പെസഹ കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം മരിച്ചവരിൽ നിന്നുള്ള ആദ്യ ഫലമായി ക്രിസ്തു ഉയർപ്പിക്കപ്പെട്ടു. അപ്പോൾ വരുമ്പോൾ ഈ തിരുനാൾ യേശുവിൽ പൂർത്തിയായി. യേശുവിൻ്റെ ഉത്ഥാനം, ഉത്ഥാനം, യേശുവിൻ്റെ ഉത്ഥാനം കഴിഞ്ഞ് ഉയർപ്പ് കഴിഞ്ഞ് ആദ്യഫല തിരുനാൾ കഴിഞ്ഞ് ഏഴാഴ്ച കണക്ക് കൂട്ടണം. ഏഴ് ഗുണം ഏഴ് നാൽപ്പത്തൊമ്പത്. അത് കഴിഞ്ഞ് അടുത്ത ദിവസം അമ്പത്, അൻപതാമത്തെ ദിവസം, അതാണ് ആഴ്ചകളുടെ തിരുനാൾ. അൻപതാമത്തെ ദിവസമാണ് ആഴ്ചകളുടെ തിരുനാൾ.
ആ ആഴ്ചകളുടെ തിരുനാളിലാണ് യഹൂദന് നിയമം നൽകപ്പെട്ടത്. പുറപ്പാട് വായിച്ചാൽ മതി. നിയമം നൽകപ്പെട്ടത് ഈ ആഴ്ചകളുടെ തിരുനാളിൻ്റെ അന്നാണ്. അന്ന് നിയമവുമായിട്ട് മോശ ഇറങ്ങി വരുമ്പോഴാണ് താഴെ കാളക്കുട്ടി ആരാധിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കാളക്കുട്ടിയെ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന ജനത്തെ കാണുന്ന മോശ കൽപ്പലക കൽ കൽഫലകങ്ങൾ എറിഞ്ഞുടച്ചിട്ട് ലേവ്യരോട് പറഞ്ഞു, നിയമം തെറ്റിച്ചവരെയെല്ലാം കൊല്ലാൻ പറഞ്ഞു. അന്ന് കൊല്ലപ്പെട്ടവരുടെ കണക്ക് മൂവായിരമാണ്. മൂവായിരം. ഈ ആഴ്ചകളുടെ തിരുനാളാണ് ഉയർപ്പ് കഴിഞ്ഞ അമ്പതാം ദിവസം പെന്തക്കോസ്തി. പെന്തക്കോസ്തി അന്ന് പരിശുദ്ധാത്മാവ് വന്നപ്പോൾ രക്ഷപ്പെട്ടവരുടെ എണ്ണം മൂവായിരം. പിടികിട്ടുന്നുണ്ടോ? പിടികിട്ടുന്നുണ്ടോ? ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് എടുത്താൽ ഇതെല്ലാം ക്രിസ്തുവിൽ പൂർത്തിയായി. അത് കഴിഞ്ഞ് പാപപരിഹാര ദിനം. പാപപരിഹാര ദിനം അതിനു മുമ്പ് പാപപരിഹാര ദിനം കഴിഞ്ഞാൽ പിന്നീട് ഇതാണ് ഈ ഈ നവ നവവത്സരം. നവവത്സരം എന്ന് പറഞ്ഞാൽ അന്ന് കാഹളം ഊതണം. അതാണ് ഒന്ന് കൊരിന്തോസ് പതിനഞ്ച് അമ്പത്തിരണ്ടിൽ നമ്മൾ വായിക്കുന്നത്. അവസാന കാഹളം മുഴങ്ങുമ്പോൾ നാം എല്ലാവരും കണ്ണിമയ്ക്കുന്ന വേഗത്തിൽ രൂപാന്തരപ്പെടും. ക്രിസ്തുവിൻ്റെ പെസഹാ സംഭവത്തിലൂടെ യേശുവിൻ്റെ രണ്ടാം വരവിനെ കുറിച്ചുള്ള തിരുനാളാണത്. ഇനി ആ കാഹള തിരുനാൾ കഴിഞ്ഞാണ് കൂടാര തിരുനാൾ. അതാണ് വെളിപാട് ഇരുപത്തൊന്ന് നമ്മൾ വായിക്കുന്നത്, ദൈവത്തിൻ്റെ കൂടാരം മനുഷ്യരോടൊപ്പം. ഇതൊക്കെ പിന്നീട് സംഭവിക്കാൻ പോകുന്നതാണ്. ഇങ്ങനെ എല്ലാ തിരുനാളുകളും യേശുവിൽ നിറവേറി നിറവേറാൻ പോകുന്നു. ഉച്ചതി പറഞ്ഞേ ഹാലേലുയാ, ഹാലേലുയാ. ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ അവിടുന്ന് ഇവിടുന്ന് പറഞ്ഞതേ ഉള്ളൂ. അതായത് ദൈവവചനം നിങ്ങൾ ശ്രദ്ധിച്ച് വായിക്കാൻ തുടങ്ങിയാൽ ആ വചനത്തിന് നമ്മൾ എന്തെങ്കിലും അവിടുന്ന് ഇവിടുന്ന് ഓരോ വചനം എടുത്ത് എന്തെങ്കിലും പറഞ്ഞു പോകുന്നു എന്നുള്ളതല്ല, വളരെ സീരിയസ് ആയിട്ട് ബൈബിള് വായിക്കാൻ തുടങ്ങണം, ബൈബിള് പഠിക്കാൻ തുടങ്ങണം. അങ്ങനെ പഠിക്കാൻ തുടങ്ങുമ്പോൾ സഭയുടെ വിശ്വാസം മുഴുവൻ വ്യക്തതയോടെ മനസ്സിലാവാൻ തുടങ്ങും, വ്യക്തതയോടെ. അപ്പോൾ നമുക്ക് ചില കാര്യങ്ങളിൽ ശക്തമായ ബോധ്യം കിട്ടാൻ തുടങ്ങും. അപ്പോൾ ആ ബോധ്യത്തിൽ നിന്ന് നമ്മൾ സംസാരിക്കാൻ തുടങ്ങും. അങ്ങനെ സംസാരിക്കുമ്പോൾ ജനത്തിനത് സ്വീകാര്യമായിട്ട് മാറും. അപ്പോൾ ദൈവവചനത്തെ വിശ്വസിക്കാം എന്ന് നമുക്ക് പറയാം. മക്കളോട്, നമ്മുടെ മക്കളോട് പറയാം, മക്കളെ ഇത് വിശ്വസിക്കാവുന്ന പുസ്തകമാണ്, നീ വായിച്ച മറ്റ് പുസ്തകങ്ങൾ പോലല്ല ഇത്, ഇത് ഫിക്ഷൻ പോലല്ല, ഇത് വിശ്വസിക്കാവുന്ന പുസ്തകം. ഇത് this is a trustworthy book ever written in the history of the world. ഭൂമിയുടെ ചരിത്രത്തിൽ, ലോകത്തിന്റെ ചരിത്രത്തിൽ എഴുതപ്പെട്ട ഏറ്റവും വിശ്വസനീയമായ ഗ്രന്ഥമാണിത്. ഹൃദയം തുറന്ന് ഹല്ലേലൂയാ. അപ്പോൾ ശ്രദ്ധയോടെ കേട്ടെ. ഇനി ഇങ്ങനെ ഇഷ്ടംപോലെ കുഞ്ഞു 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 കാര്യങ്ങളാണ്, പക്ഷേ ഇഷ്ടംപോലെ കാര്യങ്ങൾ. ഒരു ഉദാഹരണം പെട്ടെന്ന് മനസ്സിലേക്ക് വന്നാൽ ഞാൻ പറയാം. അതായത് യഹൂദൻ്റെ സമാഗമ കൂടാരത്തിന് മൂന്ന് ഭാഗമുണ്ടായിരുന്നു. മുറ്റം, വിശുദ്ധ സ്ഥലം, അതിവിശുദ്ധ സ്ഥലം. മുറ്റം, വിശുദ്ധ സ്ഥലം, അതിവിശുദ്ധ സ്ഥലം. ഈ മുറ്റം കടന്ന് വേണം ഒരാൾക്ക് വരാൻ. എന്നെ നോക്കിക്കോണേ.
ഇത് ഇതിൻ്റെ ഡയറക്ഷൻ ഇങ്ങനെയാണെന്ന് വെച്ചോ. സമാഗമ കൂടാരത്തിൻ്റെ ഡയറക്ഷൻ ഇങ്ങനെയാണ്, ഇങ്ങനെ നീളത്തിരിക്കുകയാണ്. ഇവിടെയാന്ന് വെച്ചോ അതിവിശുദ്ധ സ്ഥലം. ഇവിടെ വിശുദ്ധ സ്ഥലം, ഇവിടെ മുറ്റം. ഇതിന് ഒരു എൻട്രൻസേ ഉള്ളൂ, സൈഡിൽ കൂടെ ഒന്നും വാതിലില്ല. ഇപ്പം നമുക്ക് ഈ ഹോളിൽ കയറാൻ പല വഴിക്ക് വാതിലില്ലേ? അവിടെ വാതിലില്ല. അതിലേ കയറാം, അതിലേ കയറാം, അതിലേ കയറാം, ഇതിലേ കയറാം, ഇതിലേ കയറാം, ഇതിലേ കയറാം, ഇതിലേയും വരാം. ഇപ്പം ഇത് അതിവിശുദ്ധ സ്ഥലമാണെങ്കിൽ ഞാൻ വന്ന് അതിലേ അല്ലല്ലോ, ഞാൻ ഇതിലേ വന്നേ. പക്ഷേ സമാഗമ കൂടാരത്തിന് അങ്ങനെ ഒരു എൻട്രൻസ് ഇല്ല, ഒറ്റ വഴിയേ ഉള്ളൂ, ഇതിലേ മാത്രമേ വരാൻ പറ്റൂ. അതിവിശുദ്ധ സ്ഥലത്ത് അവിടാണ് ദൈവം, അവിടാണ് ദൈവം. എവിടെ? അതിവിശുദ്ധ സ്ഥലത്ത്. അതിവിശുദ്ധ സ്ഥലത്തേക്ക് ഒരാൾക്ക് വരണമെങ്കിൽ ഇങ്ങനെയുള്ളൂ വഴി, ഒറ്റ വാതിലേ ഉള്ളൂ. പക്ഷെ ആ വാതിൽ പൂട്ടിയിട്ടില്ല, ലോക്ക്ഡ് അല്ല എന്ന് വെച്ച് തുറന്ന് മലത്തിയിട്ടിട്ടുമില്ല. കയറേണ്ടവന് തുറന്ന് കയറാം, ലോക്ക് ചെയ്തിട്ടില്ല. ശ്രദ്ധിക്കണേ, ലോക്ക് ചെയ്തിട്ടില്ല, തുറന്ന് മലർത്തിയിട്ടിട്ടുമില്ല. ഇതാണ് ഈശോ പറഞ്ഞത്, ഞാനാണ് വാതിൽ. പിതാവിലേക്കുള്ള വാതിൽ ഞാനാണ്. തുറന്ന് മലത്തിയിട്ടിട്ടൊന്നുമില്ല, പൂട്ടിയിട്ടുമില്ല. ഞാൻ വാതിക്കൽ വന്ന് മുട്ടുകയാണ്. മനസ്സിലാവുന്നുണ്ടോ? ഇനി വേറൊരു പ്രത്യേകത എന്നറിയാം, മുറ്റം, വിശുദ്ധ സ്ഥലം, അതിവിശുദ്ധ സ്ഥലം. ഇത് കൂടുതൽ ശ്രദ്ധിച്ചപ്പോഴാണ് എനിക്കൊരു കാര്യം കിട്ടിയത്. യഹൂദന്മാർ ഈ മുറ്റത്തെ വിളിച്ചിരുന്ന പേര് വഴി, വിശുദ്ധ സ്ഥലത്തെ വിളിച്ചിരുന്ന പേര് സത്യം, അതിവിശുദ്ധ സ്ഥലത്തെ വിളിച്ചിരുന്ന പേര് ജീവൻ. ഈശോ പറയുന്നു, ഞാൻ വഴിയും സത്യവും ജീവനുമാകുന്നു. ചെത്തി പറഞ്ഞേ ഹാലേലുയാ, ഹാലേലുയാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതായത് എഴുതപ്പെട്ട വചനത്തിൽ എല്ലാ ദൈവിക രഹസ്യങ്ങളും അടങ്ങിയിരിപ്പുണ്ട്. ഇത് എടുക്കണം, അതിന് ശ്രദ്ധിച്ച് വചനം വായിക്കണം. ഇങ്ങനെ ഇതാണ് റേമ. പിടികിട്ടിയല്ലോ, ഞാൻ പറഞ്ഞു വരുന്ന ആശയം പിടികിട്ടുന്നല്ലോ. നമുക്ക് ഈ വചന ലോഗോസ് മാത്രം കിട്ടിയാൽ പോരാ, റേമ കിട്ടണം. ആദ്യത്തെ ലെവലിൽ ഞാൻ പറഞ്ഞു തന്നിരുന്നത് എന്താണ്? അതായത് നമുക്ക് ആശ്വാസം കിട്ടും, സൗഖ്യം കിട്ടും, സമാധാനം കിട്ടും വചനത്തിൽ നിന്ന്. അത് ഫസ്റ്റ് ലെവൽ. പക്ഷെ അത് അവിടെ നിൽക്കരുത്. എപ്പോഴും ഇങ്ങനെ വചനം തുറന്ന് ആശ്വാസം കിട്ടി അങ്ങനല്ല, അതിനകത്തുനിന്ന് ഇനി വിശ്വാസം വളരണം. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഞാൻ കൂടെ കൂടെ വിക്ടർ ബ്രദറിനെ കുറിച്ച് പറയും. കൊച്ചിയിലുണ്ടായിരുന്ന ബ്രദറാണ് വിക്ടർ ബ്രദർ വിക്ടർ. അപ്പോൾ വിക്ടർ ബ്രദറിൻ്റെ കൂട്ടായ്മയിലുള്ള പലരെയും പിന്നീട് ഞാൻ കണ്ടിട്ടുണ്ട്. പലരും എന്നോട് ഈ ദിവസങ്ങളിൽ പലരും എന്നോട് പറഞ്ഞു, ഞാനൊരു സ്ഥലത്ത് ചെന്നപ്പോൾ യാക്കോബായ സഭയുടെ ഒരു കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മയിൽ ചെന്നപ്പോൾ അവിടുത്തെ പിതാവ് തിരുമേനി എന്നോട് പറഞ്ഞു, അദ്ദേഹം വിക്ടർ ബ്രദറിൻ്റെ കൂട്ടായ്മയിൽ പ്രാർത്ഥി ആ കൂട്ടായ്മയിൽ പ്രാർത്ഥിക്കാൻ പോകുമായിരുന്നു അദ്ദേഹം ചെറുപ്പമായിരുന്ന സമയത്ത്. വിക്ടർ ബ്രദർ മരിച്ചു. മരിച്ച ദിവസം ഈ ബ്രദറിന് നിർബന്ധമുണ്ടായിരുന്നു, മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ അടക്കട്ടെ, നീ പോയി ദൈവരാജ്യം പ്രസംഗിക്കുക. അതുകൊണ്ട് മരിച്ചു മരിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉത്തരവാദിത്തം കളഞ്ഞിട്ട് പോകരുത്. അതുകൊണ്ട് വിക്ടർ ബ്രദർ മരിച്ച ദിവസം തിരുവനന്തപുരത്ത് ഒരു ശുശ്രൂഷ ഉണ്ടായിരുന്നു. അതിനാരേലും പോകണം. അപ്പം അന്ന് എന്നോട് ഈ പറയുന്ന ആ വന്യ ദൈവദാസനോട് ആ കൂട്ടായ്മയിലുള്ളവർ പറഞ്ഞു, നീ തിരുവനന്തപുരത്ത് പോകാൻ പറഞ്ഞു. അങ്ങനെ അദ്ദേഹം എൻ്റെ അടുത്ത് പറയുകയാണ്, വിക്ടർ ബ്രദറിൻ്റെ അടക്കം ശവസംസ്കാരം നടക്കുന്ന ദിവസം അദ്ദേഹം തിരുവനന്തപുരത്ത് വന്ന് ആരും ശുശ്രൂഷയ്ക്കില്ല, എല്ലാവരും ഇവിടെ അടക്കത്തിന് വന്ന് അവിടെ വന്നിരുന്ന് പ്രാർത്ഥിച്ചിട്ട് പോയി. അപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് വർഷങ്ങൾക്ക് ശേഷം ഒരച്ഛൻ പറയുന്നു, വിക്ടർ ബ്രദർ വചനം വായിച്ചിരുന്ന ആളാണ്, വചനം പഠിച്ചിരുന്ന ആളാണ്, അതെനിക്ക് ഭയങ്കര മിറാക്കുലസ് ആയിട്ട് തോന്നുന്നു എന്ന് അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അന്ന് അദ്ദേഹം ഇരുന്ന് പ്രാർത്ഥിച്ചതായിരിക്കും എനിക്ക് വചനം കിട്ടാൻ കാരണം. ഞാൻ പറയാൻ വന്ന അതല്ല, വിക്ടർ ബ്രദർ പത്തേ പത്ത് കൊല്ലമേ ശുശ്രൂഷ ചെയ്തിട്ടുള്ളൂ. പത്ത് കൊല്ലം. അതെന്താ ചെയ്യുന്നറിയാമോ? പതിനെട്ട് മാസം, ഒന്നര കൊല്ലം മുറിക്കകത്ത് കതകടച്ചിരുന്ന് ബൈബിൾ വായിച്ചു. ഒന്നര കൊല്ലം. അദ്ദേഹത്തിന് മാനസാന്തരം ഉണ്ടാവുന്നു. നിങ്ങൾ കൂടുതൽ ഡീറ്റെയിൽസൊക്കെ അറിയാവുന്നവരോ ചിലപ്പോൾ ആ കൂട്ടായ്മയിലൊക്കെ ഉണ്ടായിരുന്നവരോ ഒക്കെ ആൾ എതിരഭിപ്രായങ്ങൾ ചിലപ്പോൾ ചിലർക്കൊക്കെ ഉണ്ടാവാം, വിപരീത അഭിപ്രായങ്ങളുണ്ടാവാം. പക്ഷേ ഞാൻ ആ മനുഷ്യനെ കണ്ടത്, ഞാൻ അദ്ദേഹത്തിൻ്റെ ഓഡിയോ കേട്ടു. ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, ഓഡിയോ കേട്ടു. വലിയ മഹാപ്രഭാഷണമൊന്നുമല്ല, ഭയങ്കര ആഴത്തിലേക്ക് പോയി ഒന്നും പൊക്കി എടുത്തുകൊണ്ട് വരുമൊന്നുമല്ല. ഒരു വചനത്തിൽ നിന്ന് വേറൊരു വചനത്തിലോട്ട് പോകും. ഒരു മണിക്കൂർ വചനം പ്രസംഗിച്ചാൽ മുന്നൂറിലധികം വചനങ്ങൾ അതിനകത്ത് പറയും. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒന്നിൽ നിന്ന് വേറൊന്നിലേക്ക് പോകും. എന്നെ അത് ഭയങ്കരമായിട്ട് അത്ഭുതപ്പെടുത്തി. എന്ന് പറഞ്ഞാൽ ഇത് മുഴുവൻ അങ്ങ് ചങ്കിനകത്ത് കിടക്കുകയാണ്. അതെങ്ങനെ? അപ്പം ഞാൻ അങ്ങനെയാണ്, ഞാനിത് കേട്ടപ്പോഴാണ് ഈ മനുഷ്യൻ, ഇദ്ദേഹത്തിന് എങ്ങനെയാണ് വചനം കിട്ടിയത്? അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് ഇതെല്ലാം ഞാൻ അറിഞ്ഞത്. അങ്ങനെ ഇദ്ദേഹം ഒരു ക്രിമിനൽ ലോയറായിരുന്നു. ഒരൊഴപ്പ് ജീവിതം, വലിയ വിശ്വാസിയൊന്നുമില്ല, എന്നാൽ മഹാമോശമൊന്നുമല്ല, ഒരൊഴപ്പ് ജീവിതം. അങ്ങനെ ഇരിക്കുന്ന കാലത്താണ് ഭാര്യയുടെ നിർബന്ധത്തിന് ഒരു ധ്യാന കേന്ദ്രത്തിൽ പോയി കുമ്പസാരിക്കാതെ ഇങ്ങനെ ഒഴിഞ്ഞു നടക്കുകയാണ്. ഭാര്യയോട് പറഞ്ഞു, നീ അവിടെ പോയി കുമ്പസാരിച്ചു, ഞാൻ അവിടെ പോയി കുമ്പസാരിക്കുന്നത് പറഞ്ഞ് അവിടുന്ന് സ്കിപ്പ് ചെയ്ത് പോയതാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഒരു മാതാവിൻ്റെ ഗ്രോട്ടോയുടെ അടുത്ത് പോയി ഇരിക്കുകയാണ്. അതിശക്തമായ ഒരു പ്രകാശം വന്നൊരൊറ്റ അടിയടിച്ചു.
പിന്നെന്താ സംഭവിച്ചതെന്നറിയില്ല. വിയർത്ത് കുളിച്ച് ഓടി ഭാര്യ എടുത്ത് വന്നിട്ട് പറഞ്ഞു, എനിക്ക് കുമ്പസാരിക്കണമെന്ന് പറഞ്ഞു. കുമ്പസാരക്കൂട്ടിലേക്ക് ചെന്നു, പാപങ്ങളെല്ലാം ഏറ്റുപറഞ്ഞു. ധ്യാനം കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു വന്നിട്ട് ഭാര്യയോട് പറഞ്ഞു, ഞാൻ ഇവിടെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ നാട്ടിലില്ല എന്ന് പറഞ്ഞുതരും. മുറി കയറി കതകടച്ചു. ഒന്നര കൊല്ലം ഇരുന്ന് ബൈബിൾ വായിച്ചു. ഞാനൊരു മനുഷ്യനെ സെലിബ്രേറ്റ് ചെയ്യാൻ പറയുന്നൊന്നുമല്ല, പക്ഷെ അനേകരെ ഞാൻ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കൂട്ടായ്മയിൽ പ്രാർത്ഥിക്കാൻ പോയിക്കൊണ്ടിരുന്ന അനേകരെ, സഭയോട് ചേർന്ന് ശുശ്രൂഷ ചെയ്തിരുന്നൊരു നല്ല വിശ്വാസിയാണ്, സഭയോട് ചേർന്ന് നിന്നൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ കൂട്ടായ്മയിൽ പെട്ടിരുന്ന പലരെയും ഞാൻ കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. അതിശക്തമായ ഡെലിവറൻസ്, അതിശക്തമായ ഡെലിവറൻസ് എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് ബന്ധിച്ചാൽ അവിടെ പിശാച് വിട്ടുപോയി ആൾ താഴെ പോകും. എങ്ങനെ കിട്ടി? വചനം. ഹൃദയം തുറന്ന് പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. വചനത്തിൽ നിന്നാണ് ഇതങ്ങോട്ട് കയറി വരുന്നത്, വചനത്തിൽ നിന്ന്. ഡൊമിനിക്കച്ചൻ്റെ സാക്ഷി നിങ്ങൾ കേട്ടിട്ടില്ലേ? രോഗം പിടിപെട്ട് ക്യാൻസർ രോഗം വന്ന് വളരെ ഭാരപ്പെട്ടിരുന്ന സമയത്ത് അച്ഛൻ്റെ ടെസ്റ്റിമണി ഞാൻ കേട്ടത്, അച്ഛൻ പറഞ്ഞത് രണ്ടായിരത്തി അഞ്ഞൂറോളം വചനങ്ങൾ കാണാതെ പഠിച്ചു. രോഗം വിട്ടുപോയി, കൈ ഉയർത്തുമ്പോൾ പിശാച് കീഴടങ്ങാൻ തുടങ്ങി. ദൈവവചനം. അപ്പം അതുകൊണ്ട് കൃപയിലും അഭിഷേകത്തിലും വിശ്വാസത്തിലും വിശുദ്ധിയിലും പ്രാർത്ഥനയിലും എല്ലാം ആരെങ്കിലും വളരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ എനിക്ക് പറയാനുള്ള ഷോർട്ട് കട്ട് ഇതാണ്: ദൈവവചനം ശ്രദ്ധയോടെ വായിക്കുക. ദൈവവചനം വായിച്ച് വചനത്തിൽ നിന്ന് കർത്താവിൻ്റെ സ്വരം കേൾക്കാനായിട്ട് ആഗ്രഹിക്കുക. ദൈവമേ അങ്ങനോട് സംസാരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ അതുകൊണ്ട് വിശ്വാസത്തോടെ നമുക്ക് കർത്താവിൻ്റെ വചനം സ്വീകരിക്കാനായിട്ട് നമ്മുടെ ഹൃദയങ്ങളെല്ലാം തുറന്ന് പരിശുദ്ധാത്മാവ് വലിയൊരു അഭിഷേകം തരണം. ബൈബിള് വായിക്കാനൊരു കൃപ തരണം. വചനത്തിലൂടെ സഭയുടെ പ്രബോധനങ്ങൾ കണ്ടെത്താനായിട്ട് പറ്റണം. എന്നിട്ട് ഇതെല്ലാം പഠിപ്പിക്കണം. യൂറോപ്പിൽ സഭ തകർന്നു. ഉള്ളതില്ല ഉള്ളത് ഇല്ലെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. എന്ന് പറഞ്ഞാൽ പള്ളികൾ ബാറുകളായിട്ട് മാറി. എല്ലാം അങ്ങനെ മാറിയെന്നല്ല, പക്ഷേ ഒരു കാലത്തെ വിശ്വവിഖ്യാതമായ ദേവാലയങ്ങൾ, വലിയ നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ദേവാലയങ്ങൾ ഡാൻസ് ബാറുകളായിട്ട് മാറി. ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ അറിയാം, ഓരോ രാജ്യത്ത് ചെല്ലുമ്പോൾ അറിയാം അവിടെയൊക്കെ ദേവാലയത്തിൽ പോകുന്നവരുടെ എണ്ണം, നാമമാത്ര ക്രിസ്ത്യാനികൾ. എന്തുകൊണ്ടിങ്ങനെ സംഭവിച്ചു? എന്തുകൊണ്ടിങ്ങനെ സംഭവിച്ചു? ഒരു ഡിനോമിനേഷൻ്റെ മാത്രം പ്രശ്നമല്ല ഇത്, എല്ലാവർക്കും ഇങ്ങനെയാണ്. എല്ലാ കൂട്ടത്തിലും വിശ്വാസം എല്ലാം നശിച്ച് നശിച്ചു പോയി. എന്നിട്ട് മറ്റ് മതങ്ങൾ കയറി. എന്താ കാരണമെന്നറിയാമോ? പ്രധാനപ്പെട്ടൊരു കാരണം ഇതാണ്, അതായത് എന്ത് വിശ്വസിക്കുന്നു എന്ന് പഠിപ്പിച്ചില്ല.
പ്രബോധനം ഇല്ലാതായി. പ്രബോധനം ഇല്ലാതായാൽ ജനം നശിക്കും. ടീച്ചിങ് ഇല്ലാതായി. കുറേ ബഹളം ഉണ്ടായി, ടീച്ചിങ് ഇല്ലാതായി. മനസ്സിലാവുന്നുണ്ടോ? അതായത് കൺവിക്ഷൻസ്. ചെറുപ്പക്കാരാണ് അവർ, ചുമ്മാ വളവള വർത്താനമൊന്നും വിശ്വസിക്കില്ല. നമ്മൾ പറയാണ് മക്കളെ കർത്താവ് ഇറങ്ങി വരും, ദാ സഹായിക്കും എന്നൊന്നും പറഞ്ഞാലൊന്നും അവരൊന്നും വിശ്വസിക്കത്തില്ല. അത് സോളിഡായിട്ട് കൺവിൻസിങ് ആയിട്ട് പറ, വിശ്വസിക്കാം. ഒരു വൈകാരിക ഉന്മാദത്തിൽ ഇനി ഒരു തലമുറ നിർത്തിയിട്ട് കാര്യമില്ല. നമുക്ക് സോളിഡായ ടീച്ചിങ് വേണം. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ടോ? സോളിഡായിട്ടുള്ള ടീച്ചിങ് വേണം. അതായത് എന്തുകൊണ്ട് എന്തുകൊണ്ട് മാമോദീസ, എന്തുകൊണ്ട് ശിശുസ്നാനം, എന്തുകൊണ്ട് വിശുദ്ധ കുർബാന, എന്തുകൊണ്ട് പൗരോഹിത്യം, എന്തുകൊണ്ട് സഭ? സോളിഡായിട്ട് ടീച്ചിങ് വേണം. അതുകൊണ്ട് ഉഴപ്പി അത് വിധം പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ല. കുത്തിയിരുന്ന് പഠിക്കണം, വായിക്കണം. കഴിഞ്ഞ രണ്ടായിരം വർഷമായിട്ട് ഒരു ഉപരിപ്ലവമായ ചിന്താരീതിയിൽ മുന്നോട്ട് പോയതല്ല സഭ. എന്തെങ്കിലുമൊക്കെ ചുമ്മാ പറഞ്ഞ ആളുകളെ പറ്റിച്ചാണോ സഭ? പിതാക്കന്മാരെല്ലാം പ്രബോധകരായിരുന്നു. നിങ്ങൾക്കറിയോ അത്? ആദ്യ നൂറ്റാണ്ടുകളിൽ ഓരോ പിതാവിനെ എടുക്കുക, അവരെല്ലാം പ്രബോധകരായിരുന്നു. അവരുടെ എല്ലാം ഉള്ളിൽ ഇതിന് ക്ലാരിറ്റി ഉണ്ടായിരുന്നു. എന്താണ് വിശ്വസിക്കുന്നത്, എന്താണ് പ്രാർത്ഥിക്കുന്നത്, അതിനെക്കുറിച്ച് കൃത്യമായ വ്യക്തതയുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എവിടുന്നേലും ഒരു വചനം എടുത്ത് അവിടുന്ന് ഒരു വചനം എടുത്ത് ഇവിടുന്ന് ഒരു വചനം എടുത്ത് അങ്ങനെ പോയിട്ട് കാര്യമില്ല. പഠിക്കണം, കുത്തിയിരുന്ന് പഠിക്കണം. മനസ്സിലാവുന്നുണ്ടോ? അതിന് ഇഷ്ടം പോലെ സംവിധാനങ്ങൾ സഭയിലുണ്ടാവണം. അതുകൊണ്ട് അതിനുവേണ്ടി പ്രാർത്ഥിക്കണം. ബൈബിൾ കോളേജുകളുണ്ടാവാൻ പ്രാർത്ഥിക്കണം. മനസ്സിലായോ? നമ്മളിങ്ങനെ അനേക നാളുകളായിട്ട് ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. കർത്താവ് അവിടെ ഇവിടെയൊക്കെ ഓരോന്നിങ്ങനെ തുടങ്ങിക്കഴിഞ്ഞു. ചങ്ങനാശ്ശേരി ഭാഗത്ത് ഒരു ബൈബിൾ കോളേജ് വരുന്നുണ്ട് ഇപ്പോൾ. അതിൻ്റെ കാര്യങ്ങളൊക്കെ തുടങ്ങി വരുന്നുണ്ട്. പല സ്ഥലങ്ങളിലുണ്ട് വചനം പഠിപ്പിക്കാൻ. അപ്പോൾ അങ്ങനെ നമ്മൾ ദൈവവചനം പഠിച്ച് സഭയുടെ പ്രബോധനം പഠിച്ച് ഒരു കൃപയിൽ വളരണം. ജീവിതത്തിൽ എല്ലാ ദിവസവും ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ വചനം പഠിക്കാനും സഭയുടെ പ്രബോധനം പഠിക്കാനും എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ, എന്തെങ്കിലും മനസ്സിലാക്കുകയല്ല, കൃത്യമായിട്ട് മനസ്സിലാക്കാനും നമുക്കൊരു ഒരു ജനറേഷൻ ഇനി ഉണരണം. ക്രിസ്ത്യൻ അപ്പോളജറ്റിക്സ് ഉണ്ട്, വേറെ എല്ലായിടത്തും ഉണ്ട്. നമ്മുടെ നാട്ടിൽ മാത്രമേ ഉള്ളൂ കാര്യമായിട്ട് അതൊന്നും ഇല്ലാത്തത്. പഠിച്ചവരൊന്നും മിണ്ടാതിരിക്കുന്നത് നമ്മുടെ നാട്ടിൽ മാത്രമേ ഉള്ളൂ. ക്രിസ്ത്യൻ അപ്പോളജറ്റിക്സ് ഉണ്ട് എന്ന് പറഞ്ഞാൽ വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾക്ക് മറുപടി കൊടുക്കാൻ ബുദ്ധിയും ബോധവും ജ്ഞാനവും പഠിച്ചവരും സ്കോളർഷിപ്പ് ഉള്ളവരും ഡോക്ടറേറ്റ് ഉള്ളവരും ഒക്കെ ഇറങ്ങി വരാൻ കൈ ഉയർത്തണം. കൈ ഉയർത്തണം നമ്മൾ. അതായത് അറിവില്ലാത്തവരാണോ നമ്മുടെ, നമുക്ക് അറിവില്ലാത്തവരാ ഉണ്ടായിട്ടാണോ? ആ അറിവില്ലാത്തവർ ആണോ നമ്മുടെ പ്രശ്നം? അറിവില്ലാത്തതല്ല നമ്മുടെ പ്രശ്നം, മനസ്സില്ലാത്തതാണ്. മനസ്സില്ലാത്തതാണ്. അതുകൊണ്ട് ഇഷ്ടം പോലെ ആളുകൾ, എനിക്ക് ആ വിഷയത്തിൽ ബ്രദർ തോമസ് പോളിനോട് ഭയങ്കര ബഹുമാനമുണ്ട്. അതേ ഇതെല്ലാം പാവപ്പെട്ട മനുഷ്യൻ കുത്തിയിരുന്ന് പഠിച്ച് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നിങ്ങൾ ദൈവം സഹായിച്ച് അദ്ദേഹത്തിൻ്റെ ധ്യാനത്തിന് പോകത്തുമില്ല.
അദ്ദേഹം ഇതെല്ലാം ജ്ഞാനമാണ്, ജ്ഞാനം. അതൊക്കെ പോയി കൂടണം. കുറേ കൺവെൻഷന് പോയില്ലേലും വേണ്ടില്ല, ഇതൊക്കെ പോയിരുന്ന് സീരിയസ് ആയിട്ടിരുന്ന് പഠിക്കണം. അങ്ങനെ പഠിച്ച് നമുക്ക് ദൈവജനത്തെ പഠിപ്പിക്കണം.